എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ സർക്കാരിന് കീഴിൽ നേടാവുന്ന പാർട്ട് ടൈം സ്ഥിര നിയമനത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒരു വേക്കൻസിക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്ന അവസാന തീയതി വരുന്നത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് ടു അൻപത്തേഴായിരത്തി തൊള്ളായിരം എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ ബേസിക് സാലറിയുടെ പുറമെ ഡി എ അടക്കം മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ റിലാക്സേഷന് അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. എസ് സി, എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് വരുന്നത്. കേരള പി എസ് സിയുടെ കാറ്റഗറി നമ്പർ വരുന്നത് നാനൂറ്റി അറുപത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. നിലവിൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് വയനാട് ജില്ലയിലാണ്. ടോട്ടൽ മൂന്ന് ഒഴിവുകൾ നിലവിലുണ്ട്. Kerala P S C website വഴി ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി വരെ അപ്ലൈ ചെയ്യാം. വേക്കൻസീസ് വന്നിരിക്കുന്നത് L P S part time junior language teacher Arabic vacancies ആണ്. Plustwo വിദ്യാഭ്യാസ യോഗ്യതയോടൊപ്പം അറബിക് ഓപ്ഷണലായിട്ട്, സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടോ ഓപ്ഷണലായിട്ടോ പഠിച്ചിരിക്കണം. മറ്റ് യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനുമായിട്ട് Kerala P S C website check ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.